എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോട്ടിക്ക് അതന്നെ, അത്ര ഉള്ളു, ഒറ്റ മൈൻഡ്.
സ്വാഗതം. അതെ, അല്ല പിന്നെ നമ്മൾ നമ്മുടെ ഒച്ചയും സംസാരമൊക്കെ അടക്കി വെച്ചിട്ടൊക്കെ ഒരു കാര്യമില്ലെന്ന് ഞാൻ ആദ്യമേ തന്നെ പറയണ. എന്താന്ന് വെച്ചാൽ നമുക്ക് കുറേ കമന്റുകൾ ഉണ്ടായിരുന്നു, ഒച്ച സംസാരം എന്തിനാണ് ഇങ്ങനെ ഇങ്ങനെ സംസാരിക്കണേന്ന്. കുറേ നമ്മുടെ നല്ല കൂട്ടുകാര്, അതെ, നാടകത്തിന് വേണ്ടി അവൻ ഒച്ചെടുത്ത് പഠിക്കുന്നത്.
എനിക്ക് ഒച്ച വേണം ഗൈസ്, എനിക്ക് നാടകത്തിന്, അതുകൊണ്ടാണ് ഞാൻ ഒച്ച എടുത്തത്.
ഞാൻ ഇങ്ങനെയാണ്, ഇത് ഇങ്ങനെ അല്ലെങ്കിൽ ഞാൻ അങ്ങനെയല്ല, ഞാൻ അങ്ങനെയല്ലടാ, അങ്ങനെയല്ലടാ.
ഞാൻ ഇങ്ങനെ അല്ലെങ്കിൽ ഞാൻ അങ്ങനെയല്ല.
അപ്പൊ അതേ ഞങ്ങള് ഇത് വീഡിയോ ആണ്.
അപ്പൊ ഇത് വീഡിയോ മറന്നു.
നമ്മുടെ വീഡിയോന് മുമ്പ് ഞാൻ കുറച്ച് പേർക്ക് നമ്മുടെ കുറെ നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് നല്ല കൂട്ടുകാർ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, തക്കു സംസാരിച്ചോ സംസാരിക്കാന്ന് പറഞ്ഞത് നമുക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് ദൈവത്തിന്റെ കയ്യിൽ നിന്ന്. ആ സംസാരിക്കാൻ കിട്ടിയത് മാക്സിമം തക്കു സംസാരിച്ചോളാൻ പറഞ്ഞ എൻ്റെ കൂട്ടുകാരെ ഞാൻ കൈ ചേർത്ത് പിടിച്ചിട്ട് അടിപൊളിയായിട്ട് ഞാൻ അടുത്ത സംസാര വീഡിയോയിലേക്ക് പോണേണ്. പക്ഷെ ഇന്ന് ഇത്തിരി സംസാരം കുറവായിരിക്കുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ പള്ളിയിലെ പെരുന്നാളിൻ്റെ തലേ ദിവസം ഉണ്ട്. തലേ ദിവസം ഇന്ന് പ്രദക്ഷിണമൊക്കെ ഉണ്ട്.
പ്രതീക്ഷ
പ്രദക്ഷിണം ഘോഷയാത്ര പോലെയൊക്കെ ഇപ്പൊ നമ്മുടെ പള്ളി കണ്ടിട്ടില്ലല്ലോ, നമ്മുടെ ചിൽച്ചില്ലിൽ പള്ളീനെ കാണിച്ചു തന്നിട്ടില്ല. നമ്മുടെ കൊണ്ടാട്ടത്തിലാണ് നമ്മൾ കഴിഞ്ഞ വർഷം ചിൽച്ചില് കാണിച്ചിട്ടുണ്ടല്ലേ.
കാണിച്ചിട്ടുണ്ട്, ചിൽസിലി കാണിച്ചിട്ടുണ്ട്,
ആ അപ്പൊ നമ്മുടെ
നമ്മ കടക്കല പോണ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്.
അങ്ങനല്ല, പള്ളി ഒരുങ്ങി പള്ളിയില് പള്ളിപ്പെരുന്നാൾ കാണിച്ചിട്ടില്ലെന്നാണ് ഞാൻ പറഞ്ഞത്.
പള്ളിപ്പേരാളല്ല.
അപ്പൊ സുതപ്പന് കൈവേദന എടുക്കുമ്പോ ഞാൻ ഫോണിങ്ങാട് മേടിക്കും.
ആ കൈ അതങ്ങോട്ട് പൊത്തി പിടിച്ച്
അപ്പൊ നമ്മുടെ പള്ളിപ്പെരുന്നാൾ നമ്മുടെ കൊണ്ടാട്ടത്തിലാണ് നമ്മൾ ഇതുവരെ കണ്ടേക്കണത്. പള്ളിപ്പെരുന്നാൾ ഇനി പോയതും ഒക്കെ നമ്മൾ അച്ഛനുള്ള സമയത്ത് എല്ലാവരും കൂടി പള്ളിപ്പെരുന്നാളിനൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ അത് കാണാത്തവരുണ്ടെങ്കിൽ കൊണ്ടാട്ടത്തിൽ കയറി ഒന്ന് കാണണോട്ടാ. പുതിയതായിട്ട് നമ്മളപ്പ പള്ളിപ്പെരുന്നാളിന് ചിൽച്ചില്ലിൽ ആദ്യമായിട്ട് എടുക്കുന്ന വീഡിയോ ആണ്. അപ്പൊ ഇന്ന് എല്ലാവരും ഉണ്ട് ഇവിടെ. ഒരാൾ മാത്രമില്ല, സുൻചേട്ടൻ മാത്രമില്ല. സുൻചേട്ടൻ അമ്പലത്തിൽ ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് സുൻചേട്ടൻ ഇല്ല.
അമ്മയമ്മ അമ്മാമ്മയും മാമനും ശ്രുതിച്ച് കുറച്ചിറങ്ങി വരും കേട്ടോ.
അവർ കുറച്ചു നേരം കഴിയുമ്പോൾ വരും. അപ്പം എല്ലാവരും കൂടി ഒത്ത് എന്തായാലും കിട്ടല് കണക്കായിരിക്കും എന്ന് തോന്നണ്. സുൻചേട്ടൻ മിക്ക പള്ളിപ്പെരുന്നാളിനും ഉണ്ടാവാറില്ല. കാരണം ഈ അമ്പലത്തിൽ ഡ്യൂട്ടി ആയതുകൊണ്ട് നമുക്ക് എല്ലാം ഇങ്ങനെ എല്ലാ ആവശ്യങ്ങൾക്കും കിട്ടണമെന്നില്ല. അപ്പം നമ്മൾ സുൻചേട്ടനെ മിസ് ചെയ്യണ്ട്. കൂടെ നമ്മൾ സുൻചേട്ടന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. സുൻചേട്ടന് പിന്നെ വരാത്തത് കൊണ്ട് അങ്ങനെ എല്ലാവരും കൂടി കൂടിയ ഒരു മിസ്സിങ് ഉണ്ട്. നാളെ ആളെത്തും കേട്ടോ. നാളെ ഉച്ചയാകുമ്പോൾ എത്തും. പെരുന്നാൾ തീർന്നേക്കുമ്പോൾ ആളെത്തും. ഇന്നത്തെ പ്രദക്ഷിണം കാണാൻ ആളുണ്ടാവില്ലെന്നുള്ളൂ. അപ്പോൾ ദേ നമ്മൾ എല്ലാവരും കൂടി പോകാൻ പോണേണ്. അവിടെ എല്ലാവരും റെഡി ആവണ്ട. എല്ലാവരും ഇത്ര നേരം ഇവിടെ ഉണ്ടായിരുന്നിട്ട് ഞാനൊരു ചെറിയ ഫലൂദയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായി അവർക്ക് വേണ്ടിയിട്ട് രാവിലെ. അതൊക്കെ എല്ലാവരും കൂടി കൂടി കഴിച്ച് ഇതേ ഇപ്പം അവർ റെഡിയാവാൻ പോയിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ എല്ലാവരും കൂടി പോകാൻ പോണേണ്. അപ്പം നമ്മുടെ ഇന്നത്തെ ഘോഷയാത്രയും കാര്യങ്ങളൊക്കെ പ്രദക്ഷിണമൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പം ചിലപ്പോൾ സൗണ്ട് ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ ഞാനതിൽ കുറച്ച് കുറച്ച് ഉള്ള ഭാഗങ്ങളൊക്കെ ആയിരിക്കുള്ളൂ എടുക്കണത്. എങ്ങനെയൊക്കെയാണെന്ന് അറിയാൻ പാടില്ല. നമ്മൾ ആദ്യമായിട്ടാണല്ലോ സാധാരണ ഒരു പെരുന്നാളിന് പോയിട്ടുണ്ടെങ്കിൽ കയ്യും കെട്ടി പോയി നിന്ന് കണ്ടുവരവല്ലേ പതിവ്. ഇതിപ്പോൾ എനിക്ക് ഞാൻ ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല കൂട്ടുകാർക്കും സ്നേഹിക്കാത്തവരൊക്കെ ഉണ്ട്. ഒരുപാട് പേര് കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഞാൻ അടുത്ത വീഡിയോ പറയും. ഇപ്പം സന്തോഷ വിഷയത്തിൽ ഇതൊന്നും ഞാൻ പറയണില്ല. അപ്പം എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മുടെ കൂട്ടുകാട് പള്ളിയിലെ പെരുന്നാളിൻ്റെ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ ഞാൻ കാണിച്ചു തരാം.
നമ്മുടെ ചിൽച്ചില്ലിന്റെ ആദ്യത്തെ പെരുന്നാൾ.
അതെ, ചിൽച്ചില്ലിൻ്റെ ആദ്യത്തെ പെരുന്നാളാണ്. ചിൽച്ചിൽ ആദ്യമായിട്ട് പെരുന്നാൾ കൂടാൻ പോവുകയാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം അല്ലേ?
അതെ, പോവാ.
വാ, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ദേ നമ്മുടെ വഴിയൊക്കെ നോക്കിയ വഴിയൊക്കെ നമ്മൾ ഇങ്ങനെ ഒന്നും കണ്ടിട്ടില്ലല്ലോ ഇതുവരെ. ദേ നമ്മുടെ സണ്ണിച്ചേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. സണ്ണിച്ചേട്ടൻ ഹായ് കൊടുത്തു.
ഹാപ്പി പെരുന്നാൾ.
ആ, ഹാപ്പി പെരുന്നാൾ. സണ്ണിച്ചേട്ടൻ ഹാപ്പി പെരുന്നാളൊക്കെ പറഞ്ഞ് ഞങ്ങൾ പോകുന്നുണ്ട്. അപ്പം നമ്മുടെ വഴിയൊക്കെ ഇങ്ങനെ നമ്മുടെ സെറ്റാക്കി റെഡിയാക്കിയിട്ടുണ്ട്. റെഡിയാക്കിയതേ കണ്ട, ഞാൻ പറഞ്ഞില്ല അലങ്കാരങ്ങളും കാര്യങ്ങളൊക്കെ ഇതേ അങ്ങാടുമൊക്കെ മൊത്തം ലൈറ്റുകളുടെ മേളമുണ്ട്. നമ്മുടെ ഈ വഴി മൊത്തം ലൈറ്റുകളാണ് എല്ലാ വീടുകളിലും. റോഡ് സൈഡിലായിരുന്നെങ്കിൽ നമുക്ക് ലൈറ്റൊക്കെ ചെയ്യാമായിരുന്നു. നമുക്ക് ഇനി ബാക്കി കാണിച്ചു തരാം. അപ്പോൾ ദേ നമ്മുടെ കാറിടണ നമ്മുടെ സഞ്ജുവിൻ്റെ വീട്ടിൽ ഇങ്ങനെ കേട്ടാ ഒരുക്കിയേക്കണത്. എല്ലാ വീടുകളിലും ഇങ്ങനെ ഒരുക്കും. നമ്മുടെ കാറിനെ കാണാനില്ലല്ലേ. നമ്മുടെ കാറ് നമ്മുടെ ആൻറ്റിയുടെ വീട്ടിൽ കൊണ്ടുപോയി ഇട്ടേക്കണേ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇപ്പോൾ ചേച്ചിമാരും ചേട്ടന്മാരും എല്ലാവരും വരും. അപ്പോൾ എല്ലാവർക്കും കാറുള്ളവരാണ്. അപ്പോൾ നമ്മുടെ കാറൊന്ന് മാറ്റി കൊടുത്തേക്കണേണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ എല്ലാ വീടുകളിലും ഇങ്ങനെ ഒരുക്കിയിട്ടുണ്ടാവും കേട്ടോ മാതാവിൻ്റെ രൂപമൊക്കെ വെച്ച്. അപ്പോൾ ഇവിടെ വലിയ രീതിയിലൊക്കെ ഒരുക്കാറുള്ളതാണ്. ഈ പ്രാവശ്യം ചേട്ടൻ ചെറിയ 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 രീതിയിലാണ് ഒരുക്കിയേക്കണത്. അപ്പം നമ്മൾ നേരത്തെ കണ്ട സണ്ണിച്ചേട്ടനാണ് കേട്ടോ, സഞ്ജുവിൻ്റെയൊക്കെ അച്ഛനാണ്. നമ്മൾ വീഡിയോയിൽ അങ്ങനെ കണ്ടിട്ടില്ലെങ്കിലും. അപ്പം ഇനി ബാക്കിയുള്ളവരൊക്കെ ഇപ്പം എല്ലാവരും വരും. അപ്പം ഞങ്ങൾ ഇവിടെ വന്നാണ് നിൽക്കാറ്. ഇവിടെ വന്ന് നിന്ന് എല്ലാ പ്രദക്ഷിണമൊക്കെ കണ്ടിട്ട് ഇനി പ്രദക്ഷിണത്തിൻ്റെ പുറകെ പോയിട്ട് പള്ളി കയറണം, അതൊക്കെ പോയി കാണും. അമ്മയായിട്ടൊക്കെ ഒരു ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും കൂടി. എല്ലാവരും ഉണ്ട്, എല്ലാവരും ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണേണ്. അപ്പോൾ ദേ ഇങ്ങനെ. അപ്പോൾ ദേ സണ്ണിച്ചേട്ടൻ ഇവിടെ പ്രദക്ഷിണം ഇവിടെ വീടിൻ്റെ മുമ്പിൽ എത്താറായപ്പോഴേക്കും നമ്മുടെ തിരികളൊക്കെ കത്തിച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പം ഈ വഴി ഇങ്ങനെ പോകും. അപ്പോൾ ദേ പ്രദക്ഷിണം വന്നുകൊണ്ടിരിക്കണേട്ടാ. അപ്പോൾ നമ്മുടെ സഞ്ജുവിൻ്റെ വീടിൻ്റെ മുമ്പിൽ നിന്നാണ് ഞങ്ങൾ പ്രദക്ഷിണം കാണുന്നത്. അപ്പോൾ പ്രദക്ഷിണം വരുമ്പോൾ ആദ്യം തന്നെ മേളത്തോട് കൂടിയായിരുന്നു കേട്ടോ. നല്ല അടിപൊളി മേളമായിരുന്നു കേട്ടോ. നമുക്കറിയാവുന്ന ചേട്ടന്മാരുടെ മേളമായിരുന്നു കേട്ടോ. അപ്പോൾ സൂപ്പർ മേളമായിരുന്നു. അതിൻ്റെ തൊട്ട് പുറകെ തന്നെ ഇങ്ങനെ നമ്മൾ കുരിശൊക്കെ ഏന്തിയിട്ട് ഇങ്ങനെ കുടയൊക്കെ ചൂടി നല്ല ഭംഗിയായിട്ട് എല്ലാവരും ഇങ്ങനെ വരി വരിയായിട്ട് സെക്ഷൻ സെക്ഷനായിട്ടാണ് ഇങ്ങനെ നടന്നു വരുന്നത്. അപ്പോൾ ആദ്യം ഒരു കുറച്ച് ഇങ്ങനെ ബാനറൊക്കെ വെച്ചിട്ട് കുറച്ച് ചേച്ചിമാരും ചേട്ടന്മാരും കുരിശൊക്കെ പിടിച്ച് ഇങ്ങനെ പോകും. അതിൻ്റെ പുറകെ ആയിട്ട് ഇങ്ങനെ കുറച്ച് ആളുകൾ ഇങ്ങനെ ഇങ്ങനെ നടന്ന് നടന്ന് വരുന്നുണ്ടാവും. അത് എഴിഞ്ഞ് എഴിഞ്ഞ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കുറച്ച് സിസ്റ്റർമാരും കുറച്ച് കുട്ടികളും ഒക്കെ ആയിട്ട് ഇങ്ങനെ സെക്ഷൻ തിരിച്ചായിരിക്കുള്ളൂ വന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതിന് ശേഷം നമ്മുടെ പ്രസിഡൻറ്റുമാരായിരുന്നു. പ്രസിഡൻറ്റുമാരെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത വർഷം പെരുന്നാൾ നടത്തുന്ന ആളുകളായിരിക്കുള്ളൂ ഇങ്ങനെ മെഴുകുതിരിയൊക്കെ പിടിച്ച് ഇങ്ങനെ മെഴുകുതിരി മാത്രം പിടിച്ചല്ല കേട്ടോ, അവരുടെ തലയിലൊരു കിരീടം പോലെ ഒരു പൂക്കൾ കൊണ്ടൊരു അലങ്കരിച്ചൊരു സംഭവവും ഒരു ഡ്രസ്സൊക്കെ ഉണ്ടാവും. പിന്നെ ദേ നല്ല കൊച്ചു കൊച്ചു മാലാഖമാരായിട്ടും കുഞ്ഞി കുഞ്ഞു സിസ്റ്റേഴ്സായിട്ടും നല്ല നല്ല ഭംഗിയുള്ള ഉടുപ്പുകളിട്ടും പൂക്കളായിട്ടും ഒക്കെ കുട്ടികൾ ഇങ്ങനെ നടന്നു പോകണ്ട കേട്ടോ. അതിൻ്റെ പുറകെ തന്നെ നമ്മളുടെ പ്രദക്ഷിണത്തിൻ്റെ ഏറ്റവും പ്രധാന കാര്യമായ രൂപങ്ങളെ നമ്മളുടെ നാട് കാണിക്കാൻ വേണ്ടി രൂപങ്ങളൊക്കെ പിടിച്ചാണ് പോണത്. ദേ അപ്പോൾ രൂപം പിടിച്ചേക്കണ കൂട്ടത്തിൽ നമ്മുടെ സഞ്ജുവും ഉണ്ട് കേട്ടോ. സഞ്ജുവാണ് ആ ഫസ്റ്റ് രൂപം പിടിച്ച കൂട്ടത്തിലുള്ളത്. അപ്പോൾ ദേ ഇങ്ങനെ രൂപങ്ങളെയൊക്കെ കൊണ്ടുപോകും രൂപങ്ങൾ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ചിലപ്പോൾ പള്ളിയിൽ പോയി രൂപങ്ങളെ കാണാനും തൊഴാനൊന്നും പറ്റുമെന്നില്ലല്ലോ. അപ്പം നമുക്കിങ്ങനെ രൂപങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് തൊഴാനൊക്കെ പറ്റും. അങ്ങനെ എല്ലാവരും രൂപങ്ങളുടെ അടുത്തൊക്കെ പോയി മുത്തയൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെ ചെയ്ത് അങ്ങനെ രൂപങ്ങളൊക്കെ ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കണേ കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളെല്ലാവരും നിന്ന് പ്രാർത്ഥിക്കാനുള്ളൊരവസരവും കൂടി നമുക്ക് ഈ പ്രദക്ഷിണ സമയത്ത് കിട്ടും. അങ്ങനെ അതേ ലാസ്റ്റ് രൂപം കൊണ്ടാണ് കേട്ടോ പോണത്. അപ്പോൾ ലാസ്റ്റ് രൂപത്തിൻ്റെ പുറകെയായിട്ട് പിള്ളേരിങ്ങനെ ആ ചുമന്ന ആ ഡ്രസ്സും ആ വെള്ളയൊക്കെ ഇട്ടിട്ട് അതിൻ്റെ പേരൊക്കെ എന്താണെന്നൊന്നും എനിക്കറിയാൻ പാടില്ല കേട്ടോ. പുറകിൽ നമ്മുടെ അച്ഛനും പോകണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ പ്രദക്ഷിണത്തിൻ്റെ വിശേഷങ്ങൾ. പിന്നെ പ്രദക്ഷിണം പോയതിൻ്റെ തൊട്ട് പുറകെ തന്നെ ഞങ്ങളങ്ങനെ നമ്മുടെ അലങ്കരിച്ചേക്കണ വീടുകളും ലൈറ്റുകളും ഒക്കെ കാണാൻ പോയി. അപ്പോൾ പ്രദക്ഷിണം കയറുന്ന സമയമാകുമ്പോഴേക്കും അവിടെ ഇങ്ങനെ കയറുന്നതിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ വെടിക്കെട്ടുകളൊക്കെ മുകളിൽ ഇങ്ങനെ പൊട്ടണുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അതേ നമ്മുടെ തൊട്ടടുത്തുള്ള വീടിൻ്റെ മുകളിൽ മാതാവിൻ്റെ ഒരു രൂപം ചെയ്തേക്കണേട്ട് ഇങ്ങനെ ചില എല്ലാ വീടുകളിലും നമ്മൾ സഞ്ജുവിൻ്റെ വീട്ടിൽ ചെയ്തേക്കണ പോലെ അവരുടെ വീട്ടിൽ ചെയ്തതാണിത്. ഇത് നമ്മുടെ വഴിയാണ് കേട്ടോ. വഴിയിൽ അലങ്കാരങ്ങളാണ് നിങ്ങൾ ഈ കണ്ടത്. പിന്നെ ദേ നമ്മുടെ പള്ളി ഇതാണ് കേട്ടോ. പള്ളി നമ്മളിങ്ങനെ അലങ്കരിച്ച പള്ളീനെ നമ്മൾ ആദ്യമായിട്ടായിരിക്കുമല്ലേ കാണുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, സൂപ്പർ. അപ്പോൾ ദേ നല്ല അടിപൊളി വെടിക്കെട്ട് നടക്കേണ്ട. ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് തിരക്കിന്ന് കുറച്ച് മാറി ഇങ്ങോട്ട് നിന്നിട്ടാണ് വെടിക്കെട്ടിൻ്റെ ഇതെടുക്കണത്. നല്ല വെടി, നല്ല പടക്കം പൊട്ടലും ഒക്കെ ആയിരുന്നു കേട്ടോ. ദേ ഇപ്പോൾ പൊട്ടും, പൊട്ടിയില്ല, ചെറുതാണ്.
അത് ചെറുതാണ്.
നേരത്തെ നല്ല വലുത്.
ആ.
ഇതിപ്പോൾ അവിടെ മാത്രമുള്ള പൊട്ടണത്, മുകളിലൊന്നും പൊട്ടാത്ത എന്താണ്? പൊട്ടുമായിരിക്കും. ഞങ്ങളങ്ങനെ പോയി പള്ളിയിലൊക്കെ പോയി കഴിഞ്ഞ് വന്നല്ലേ.
അതെ.
സുധു ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇപ്പൊ അവിടെ നിങ്ങൾ കണ്ടില്ലേ വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ? അപ്പൊ വെടിക്കെട്ടും കാര്യങ്ങളിൽ കുറേ നേരം കുറച്ച് നേരം കണ്ടിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോന്നട്ടാ. അപ്പൊ സുധു പറയണേ, ഈ അവിടെ വല്ല കുഞ്ഞ് ബേബീസൊക്കെ ഉണ്ടെങ്കിൽ അവർ പേടിക്കൂലേ, അവരുടെ മാതാപിതാക്കൾക്കാണെങ്കിലും മര്യാദക്ക് നിന്ന് കാണാൻ പറ്റൂലല്ലോ എന്നൊക്കെ പുള്ളി പറഞ്ഞുകൊണ്ടിരിക്കണേണ്. അപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കണ അമ്മയൊക്കെ വന്നിട്ടില്ല കേട്ടോ. അമ്മയൊക്കെ ദേ ഇപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ വരുള്ളൂ. കാരണം നമുക്ക് നാളെ ഓണക്കളിയുടെ ഇതുണ്ട്, മത്സരമുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞിട്ട് വരുള്ളൂ. അപ്പോൾ പ്രദക്ഷിണമൊന്നും അവർക്ക് കാണാൻ പറ്റിയില്ല. കുറച്ച് നേരം കഴിഞ്ഞിട്ട് വരാമെന്നാണ് പറഞ്ഞേക്കണം. 9 മണിന്നാണ് പറഞ്ഞത്. ഇപ്പോൾ 9:30 ആയി. അപ്പോഴേക്കും ഞങ്ങൾ ഇങ്ങോട്ട് പോന്ന് ഇനി ഞങ്ങൾ അവരെ കാത്തിരിക്കാൻ വേണ്ടി അവർ വന്നിട്ട് കുറച്ച് നേരം കൂടി പള്ളിയുടെ അവിടെയൊക്കെ പോകണം. ഇപ്പം നല്ല തിരക്കാണ്. നല്ല തിരക്കെന്ന് വെച്ചാൽ ആ കണ്ട പ്രദക്ഷിണം മുഴുവൻ അകത്തേക്ക് കയറി. പിന്നെ എല്ലാവരും കണ്ടില്ലേ പ്രദക്ഷിണമൊക്കെ?
കൊറേ ആൾക്കാരുണ്ടായില്ലേ?
ആ, കുറേ ആൾക്കാരുണ്ടായിരുന്നു. കുറേ ആൾക്കാരുണ്ടാവും എപ്പോഴും. നല്ല ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ നല്ല രസമായിരുന്നു. നല്ല രസമുള്ളൊരു ഇതാണ്. ലൈറ്റുകൾ മാത്രം ഈ പ്രാവശ്യം ഇത്തിരി കുറവാണ്. ഭയങ്കര കൂടുതലായിട്ട് ലൈറ്റ്.
അല്ലെങ്കിൽ ഈ വഴിയിലൊക്കെ ഇങ്ങനെ ചുറ്റും ഇങ്ങനെ ഇരിക്കും.
അതെ.
ഫുള്ള്.
അപ്പൊ ദേ അപ്പൊ ഇനി അവര് അമ്മയൊക്കെ കൂടി വന്നിട്ട് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അമ്മയെ കൂടി വരട്ടെ. വന്നിട്ട് നമുക്കൊന്ന് പള്ളിപ്പറമ്പ് വരെയൊക്കെ ഒന്നുകൂടി പോകണം. എല്ലാവരും ഇന്ന് രാത്രി എന്തായാലും എല്ലാവരും പള്ളിപ്പറമ്പും അവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുള്ളൂ. ഇനി നാളത്തെ കൊണ്ട് പെരുന്നാൾ തീരും. നാളെ ഉച്ചക്കുണ്ട് വേറെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അത് ചിലപ്പോൾ ഈ വീഡിയോയിലായിരിക്കും, അല്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. പിന്നെ അമ്മയും കണ്ണനും ശ്രുതിയൊക്കെ വരട്ടെ, വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ കാത്തിരിക്കണം. നമ്മുടെ കറിയൊക്കെ വെച്ച് ചോറൊക്കെ വെച്ച് ഇങ്ങനെ കാത്തിരിക്കണം. പിന്നെ അവർ വരട്ടെ.
ഭക്ഷണം കഴിച്ചാ?
അപ്പൊ ദേ അമ്മയും കണ്ണനും ശ്രുതിയൊക്കെ ഇവിടെ എത്തിയേട്ടാ. അപ്പൊ ദേ ചേട്ടാ ഹായ്. അപ്പൊ ദേ പെരുന്നാളായിട്ട് എല്ലാവരും എത്തിക്കഴിഞ്ഞ് നിങ്ങളെ കാത്ത് ഇത്രയും നേരം ഇരിക്കണായിരുന്നു.
ലേറ്റ് ആയിട്ടാണെങ്കിൽ ഞങ്ങൾ വന്നു.
അതെ
ഞങ്ങൾ വന്നു. ഞങ്ങള് തുന്നി വരാൻ പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായി, ഞങ്ങൾ വന്നു.
അതെ, സമയം മാത്രം ചോദിക്കരുത്.
അതുകൊണ്ട് വന്നപ്പോ തന്നെ സുനിച്ചേട്ടനെ വിളിച്ച് എത്തിയിട്ടുണ്ട് ട്ടാന്ന് പറഞ്ഞു.
അതെ.
എത്ര മണിക്ക് വരാനും സുനി പറഞ്ഞിട്ടുണ്ടായില്ല.
ആ
എന്തായാലും ഒന്ന് പ്രദക്ഷിണം വരണം എന്ന് പറഞ്ഞിട്ടുണ്ടായി.
ആ ആ
അപ്പൊ ഞങ്ങൾ പറഞ്ഞതനുസരിച്ചിട്ടുണ്ട്.
ഇനി ഞങ്ങ നേരെ ഫുഡ് കഴിക്കാൻ പോണേ. ഫുഡ് കഴിച്ച് നേരെ പള്ളിയിലേക്ക് പോവാം.
അതെ.
കഴിച്ചോണ്ടിരിക്കേണ്ട അവിടെ.
ഇതേ കഴിക്കാനായിട്ട് ഞാൻ കാണിച്ചത് നേരത്തെ കാണിച്ചു തന്ന നമ്മുടെ കാന്താരി ചിക്കൻ, ചിക്കൻ കറി, പത്തിരി, ചോറ്,
പിന്നെ അമ്മ.
പിന്നെ അമ്മേ. അപ്പൊ ഇനി എന്തായാലും ഞാൻ ഇവർക്ക് ഭക്ഷണമൊക്കെ കൊടുക്കട്ടെ. നിങ്ങൾ സംസാരിച്ചോ, ഞാൻ വീഡിയോ നിർത്തണേണ്. അതേ നമ്മൾ ചോറീറ്റൊക്കെ കഴിഞ്ഞ് എല്ലാവരും കൂടി പള്ളിയിലൊക്കെ വന്നിട്ടാ. പള്ളിയിലൊക്കെ വന്നപ്പോ നേരത്തെ കണ്ട പള്ളിയാണ് ഈ കാണുന്നത്. ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് അല്ലേ,
പിന്നെ ലൈറ്റ് നേരം വെളുക്കോട്ട് വെച്ചോണ്ടിരിക്കോ.
എല്ലാവിടവും ലൈറ്റൊക്കെ ഓഫ് ചെയ്ത്. പിന്നെ എല്ലാ വീടുകളിലൊന്നും ആരും ലൈറ്റ് ഓഫ് ചെയ്തിട്ടില്ല.
വീടുകളിലൊക്കെ എല്ലാരും ആഘോഷിക്കണം.
ആള് പഴയ കാലത്തെ ഓർമ്മകൾ അയവിറക്കിക്കൊണ്ടിരിക്കുന്നതാണ് കണ്ണൻ സൈക്കിൾ ഔട്ട്.
ഈ ലൈറ്റ് പോലെയായിരുന്നു കല്യാണത്തിന് വീട്ടിലുണ്ടായത്.
അതെ
ആ, ഈ പിള്ളേരെ കുറച്ച് മഞ്ഞായിരുന്നു.
അതെ, അടിപൊളിയായിട്ട്. വഴിയിലെ ലൈറ്റുകളൊക്കെ ഓഫ് ആയിട്ടാ, ഇനി വീടുകളിലെ മാത്രമേ ഉള്ളൂ. ആ എന്നാ സ്കൂളും കൂടിയാണ് ഇവിടെ ഉള്ളത്.
വീടുകളിലെ കൊറേ ഓഫായി.
അതൊക്കെ നമ്മുടെ കൊണ്ടാട്ടത്തിൽ
ഒരു മരിപ്പ് വരുമ്പോ അമ്മ അങ്ങനെ കൊണ്ടുപോയി ഇട്ട് കൊടുക്കും മണ്ണ്, ഒരു പിടി മണ്ണ്.
അങ്ങനെയൊക്കെ ഉണ്ടാ.
ഇവിടെ ഒരാൾ ഇല്ലേ? ഇവിടെ ശ്മശാനമാണ് ഇപ്പുറത്തുള്ളത്.
ആ സുധിനോട് കണ്ണൻ
ഞാൻ സീരിയസ് അല്ല, തമാശക്കാണെന്നാണ് ഓർത്തത്.
ഞാനും അതെ എന്തൊന്നാണെന്ന് വിചാരിച്ച് കണ്ണൻ സൈക്കിൾ ചവിട്ടി അങ്ങാടും ഇങ്ങാടൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കൊറേ നാളായില്ലേ ചവിട്ടിയിട്ട്. ആ പിന്നെ ബാക്കി സൈഡ് മാറിയടാ ചവിട്ടണത്.
നമ്മുടെ സൈഡ് അതല്ല. അതെ, ഈ സൈഡിലാണ് ചവിട്ടിക്കൊണ്ടിരുന്നത്, അങ്ങടായിപ്പോയതാണ്.
അപ്പൊ നോക്കിയ ആ കുട്ടിലും
ഇതൊരു കുഞ്ഞു വീടാണ്. വീടൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ.
ആ അത് ലൈറ്റൊക്കെ ഇട്ടപ്പോ വലുതായി തോന്നണായിരിക്കുള്ളൂ. ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അമ്മ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഒരു മനുഷ്യനില്ല, ഒരു മനുഷ്യനില്ല എന്ന് പറഞ്ഞ അമ്മ കിടന്നോടത്തുനിന്ന് വിളിച്ച് പൊക്കിക്കൊണ്ടെന്നാണ് അല്ലേ?
അതെ, ഞാനിവിടെ പണ്ടോർത്ത്.
കിടന്നോടത്ത് പൊക്കിക്കൊണ്ടെന്നാണ്. ഇങ്ങനെ നടക്കാറായില്ലേ രാത്രി? ഹായ്, എന്താ അയ്യോ പോലെ.
ഞാൻ ഈ വഴിനെ പോണേണ തരാം.
അപ്പൊ പിന്നെ വീട്ടിൽ ചെല്ലട്ടെ ട്ടാ. ഹായ്. അപ്പൊ നമ്മൾ ഇന്നലെ പള്ളിയിലൊക്കെ പോയി വന്ന് അവരപ്പം തന്നെ പോയിട്ടാ. പിന്നെ ഞങ്ങൾ വന്ന് കിടന്നുറങ്ങി. അങ്ങനെ നമ്മുടെ ഇന്നലെ പ്രദക്ഷിണം ദിവസം അടിപൊളിയായിരുന്നു. എല്ലാവരും കൂടി ചേർന്ന് അടിപൊളിയായിരുന്നല്ലേ സുധു? എങ്ങനെ ഉണ്ടായിരുന്നു?
അതെ.
സുധപ്പനെ ഉറക്കത്തിൽ നിന്ന് വിളിച്ച് എഴുന്നേപ്പിച്ചിരുത്തിയേക്കണ ഈ കാണുന്നത്. സുധുവിന്റെ കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവർക്കും സുധുവിന്റെ ട്യൂബ് ശരിയാക്കിയത് ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ് നമുക്ക് സുനിച്ചേട്ടൻ വന്നിട്ട് 500 രൂപ കൊടുക്കണ കാര്യം പരിഗണിക്കാം. ഓക്കെ, അപ്പം പിന്നെ നമ്മുടെ പുതിയ വീഡിയോ കാണുന്നവരെ ബൈ.